മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
Proletarian trade union Congress സംസ്ഥാന നേതൃത്വ ക്യാമ്പ് ഒക്ടോബർ 20-ന് തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ സംഘടിപ്പിക്കും. ക്യാമ്പ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ സംഘടിപ്പിക്കുന്ന പ്രോലറ്റേറിയൻ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വ ക്യാമ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. പി.ഡി.പി സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസർ ആമുഖ പ്രഭാഷണം നടത്തും. പുനഃക്രമീകരിച്ച ഭരണഘടനയുടെ പ്രകാശനം വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന നിർവഹിക്കും. പി.ഡി.പി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി വി.എം. അലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. രാഷ്ട്രീയ, ട്രേഡ് യൂണിയൻ മേഖലയിലെ സമുന്നതരായ നേതാക്കന്മാരും ക്യാമ്പിൽ പങ്കെടുക്കും. 400-ഓളം പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂരിൽ വെച്ചുകൊണ്ടൊരു പഠന ക്യാമ്പ് നടത്തുകയാണ്, ഏകദിന ക്യാമ്പ്. അതിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ സാഹിബ് പങ്കെടുക്കുകയാണ്. ഈ കാര്യങ്ങൾ പൂർണ്ണമായും സംസ്ഥാന ജനറൽ സെക്രട്ടറിയോട് അദ്ദേഹം വിശദീകരിക്കും. ഞാൻ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്താം. പങ്കെടുക്കുന്നത് സംഘടനയുടെ സംസ്ഥാന president Shri V N. Sasikumar, general secretary Nadayara Jabbar Thiruvananthapuram, Faisal Kammanam Malappuram, secretary C M. Kavumpuram, പിന്നെ ജില്ലാ നേതാക്കളായ ഷാഹുൽ ഹമീദ്, ഹാരിസ് വാണിയന്നൂർ, മൈസൂർ പരപ്പനങ്ങാടി, മുസ്തഫ മങ്കട, ഹുസൈൻ കൊടിഞ്ഞി അടക്കമുള്ള നേതാക്കൾ ഇവിടെ സന്നിഹിതരാണ്.
വാർത്താ സമ്മേളനത്തിൽ ഫൈസൽ കന്മനം, സി.എം. കാവുംപുറം, ജില്ലാ നേതാക്കളായ ഷാഹുൽ പള്ളിക്കൽ, ഹാരിസ് വാണിയന്നൂർ, മൻസൂർ പരപ്പനങ്ങാടി, മുസ്തഫ മങ്കട, ഹസൈനാർ കൊടിഞ്ഞി തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Malappuram.